ഹായ്, എല്ലാവർക്കും numismatics-ൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട്, അതായത് numismatics history lover എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളൊക്കെ ആയി. അപ്പോൾ ഏകദേശം നമുക്ക് പത്ത് കെ, അതായത് പതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് നല്ല രീതിയിലുള്ള കമൻസും കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിലിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് പേര് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം തന്നെ, ആ, ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യം തന്നെ എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാ-, ചാനൽ, അതായത് നമ്മുടെ ഒരു numismatic history lover എന്ന് പറഞ്ഞ ചാനൽ പത്ത് കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിൽ കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് ഗീവ് വേ കോമ്പറ്റീഷൻ എന്തുകൊണ്ട് നടത്തുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഗീവ് വേ കോമ്പറ്റീഷൻ നടത്താനുള്ള ഒരു സമയപരിധി എനിക്കുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. അപ്പോൾ തീർച്ചയായും ഞാനൊരു ഗീവ് വേ കോമ്പറ്റീഷൻ ചെയ്യുന്നതാണ്. ആ ഒരു ഗീവ് വേ കോമ്പറ്റീഷൻ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു തിരുവോണ നാളിലാണ് ഞാൻ ഗീവ് വേ കോമ്പറ്റീഷൻ ചെയ്യാൻ പോ-, ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നേയായിട്ട് ഞാനൊരു വീഡിയോ ഞാൻ അപ്ഡേറ്റ് ചെയ്തിടും. ആ ഒരു വീഡിയോയിൽ ഞാനൊരു അഞ്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. ആ ഒരു അഞ്ച് ചോദ്യങ്ങൾക്ക് ആരാണോ കറക്റ്റായിട്ട് ആൻസർ പറയുന്ന വ്യക്തിക്ക് അഞ്ച് രൂപ സിഗ്നേച്ചർ സെറ്റ്, അതായത് അഞ്ച് ഡിഫറൻറ്റ് സിഗ്നേച്ചർ വരുന്ന സെറ്റ് ഞാൻ സമ്മാനമായി നൽകുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് ജസ്റ്റ് ആ ഒരു സിഗ്നേച്ചർ സെറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം മുപ്പതോളം കറൻസികളാണ് വരുന്നത്. ആ, മുപ്പതോളം കറൻസികളും ഡിഫറെൻറ്റ് സിഗ്നേച്ചറാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ഒരു അഞ്ച് സിഗ്നേച്ചർ നോക്കിയൊന്ന് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊരു കെ ആർ പുരി സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. അപ്പോൾ ഒരുപാട് കറൻസീസ് ഉണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇങ്ങനെ ഒരു, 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 ഒരേ ഒരു സബ്സ്ക്രൈബറിന് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. ഇത് I G Patel signature ചെയ്തതാണ്. അപ്പോൾ I G Patel signature ചെയ്ത അഞ്ച് രൂപ നോട്ട് എല്ലാം നല്ല ജം യൂണിസി കണ്ടീഷൻ not തന്നെയാണ്. അപ്പോൾ അഞ്ച് ഡിഫറൻറ്റ് സിഗ്നേച്ചർ വരുന്ന ആ ഒരു അഞ്ച് രൂപയുടെ ട്രാക്ടർ ഇഷ്യൂ, അതായത് നമ്മുടെ ട്രാക്ടർ ഇഷ്യൂ നോട്ടാണിത്. അപ്പോൾ ഈ ഒരു ട്രാക്ടർ ഇഷ്യൂ not ഞാൻ അവർക്ക് സമ്മാനമായിട്ട് ച-, നൽകുന്നതാണ്. അപ്പോൾ അഞ്ച് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അഞ്ച് ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് ആൻസർ പറയുന്ന വ്യക്തിക്ക് മാത്രമേ ഈ ഒരു സിഗ്നേച്ചർ സെറ്റ് ലഭിക്കത്തുള്ളൂ. ഇത് സി രംഗരാജൻ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന നോട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ മൂന്നോളം സിഗ്നേച്ചർ നമ്മൾ, ആം, പരിചയപ്പെട്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തൊരു സിഗ്നേച്ചർ കൂടെ പരിചയപ്പെടാം. ജസ്റ്റ് ഞാനൊരു, ഏ, ചോദ്യങ്ങളും കാര്യങ്ങളും ഞാൻ മുന്നിലേക്ക് പോകുന്ന ഒരു വീഡിയോയിലൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചാനൽ തുടർന്നും കാണുക. അപ്പോൾ ഇതൊക്കെ സി രംഗരാജൻ സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. ഇത് ആർ എൻ മൽഹോത്ര സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നാല് നോട്ട് പരിചയപ്പെട്ടു. അപ്പോൾ നോട്ടൊന്നും ഓർഡറാക്കി വെച്ചിട്ടില്ല. ആ ഒരു ചോദ്യം വന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് എല്ലാം ഒന്ന് കള കണക്റ്റാക്കി വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്, ആ, ഇത് ബിമൽ ജലൻ സിഗ്നേച്ചർ ചെയ്ത നോട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന അഞ്ച്, അഞ്ച് സിഗ്നേച്ചർ വരുന്ന നോട്ട് സെറ്റാണ് ഞാൻ സേ ഇത് സോറി ഗീവ് എ കോമ്പറ്റീഷന് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത് സമ്മാനം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക്, ആ, ആർക്ക് വേണോ ഈ ഒരു കോ-, ഗീവ് എ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ചോദ്യം വളരെ സിമ്പിളായിരിക്കും. ആ ഒരു അഞ്ച് ചോദ്യത്തിന് മാത്രം നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. അപ്പോൾ ഒന്നാം ഓണത്തിനായിരിക്കും മിക്കവാറും ഞാൻ ചോദ്യം അപ്ഡേറ്റ് ചെയ്യുന്നത്. ഒന്നാം ഓണത്തിന്, ആ, ഏകദേശം രാവിലെ നമ്മുടെ വീഡിയോ വരുന്ന സമയം, ആ, ഒൻപത് മണിയാണ്. അപ്പോൾ ആ ഒരു ഒൻപത് മണിക്ക് വീഡിയോ ചെ-, അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം രാത്രി ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ഏഴ് മണിക്കുള്ള ആരാണോ ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ ഒരു ചോദ്യങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത് അയാളുടെ പേര് തിരുവോണ ദിവസം ഞാൻ നമ്മൾ ലൈവ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ തിരുവോണ ദിവസം, ആ, ഫ്രീ ആണെങ്കിൽ തീർച്ചയായും ഞാനൊരു ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആ ഒരു ലൈവിൽ നമ്മൾ ആ ഒരു മത്സരാർത്ഥിയുടെ പേര് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത വർക്കിംഗ് ഡേയ്സിൽ അവർക്കുള്ള ആ ഒരു സമ്മാനം അഞ്ച്, ഏ, ഗവർണറിൻ്റെ സിഗ്നേച്ചർ വരുന്ന ഈ ഒരു അഞ്ച് രൂപയുടെ ഒരു സെറ്റ് ഞാൻ അദ്ദേഹത്തിന്, ഏ, സെൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അഞ്ച് നോട്ടുകളാണ് വരുന്നത്. ആ, ഇത്രയും നോട്ടുകളല്ല, ഇത് ജസ്റ്റ് ഞാനിപ്പോൾ ഒരു, വീഡിയോയ്ക്ക് വേണ്ടി, അതായത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്രയും നോട്ടുകൾ ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഗീവേയിൽ വിൻ ചെയ്യുന്ന ആ ഒരു വ്യക്തിക്ക് അഞ്ച് സിഗ്നേച്ചർ വരുന്ന അഞ്ച് രൂപയുടെ ഈ ഒരു സെറ്റ് ഞാൻ സമ്മാനമായി നൽകുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഗീവ് വേ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക. അപ്പോൾ ഒന്നാം ഓണത്തിനായിരിക്കും ഞാൻ ആ ഒരു ചോദ്യത്തിൻ്റെ ആ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഒരു ചാനൽ തുടർന്നും കാണുക. അതുപോലെ തന്നെ ഗീവ് വേയിലും എല്ലാവരും പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.